ഞാൻ അപ്പൂസാണ്. അപ്പം ഇന്ന് എനിക്ക് സ്കൂളില്ല, ബസ് സ്ട്രൈക്ക്. ആ ആ ബസ് സ്ട്രൈക്ക് കാരണം എനിക്ക് സ്കൂളില്ല. അപ്പോൾ അമ്മച്ചി അച്ഛനൊക്കെ നേരത്തെ എണീച്ചു, ഞാൻ ഇച്ചിരി വൈകി എണീറ്റ. അപ്പോൾ നമുക്കിന്ന് ചായക്ക് കടി എന്താന്ന് നോക്കിയാലോ? ബാ. അച്ഛൻ അടുക്കളയിലിരുന്ന് ഭയങ്കര പണിയാട്ടോ. ഈ കുഞ്ഞാവ് രാവിലെ നേരത്തെ എണീച്ച കാരണം. അപ്പോൾ അമ്മച്ചി പണിയാണ്, അച്ഛൻ കുഞ്ഞാവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അമ്മച്ചി അവിടെ എന്തൊക്കെയോ ഉണ്ടാക്കണ്ട. അമ്മച്ചി ഒറ്റയ്ക്കുള്ള നമുക്ക് എന്താന്ന് നോക്കാം. എന്നാ എന്താ അമ്മ രാവിലെ ചായക്ക് കടി?
ഇന്ന് പൂരിയും കിഴങ്ങുകറി. അപ്പൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് പൂരിയും കിഴങ്ങുകറി. അതുകൊണ്ട് അവനങ്ങനെ ചോദിക്കണത്. ഇന്ന് പൂരിയും കിഴങ്ങുകറിയാണ്. ഇന്ന് വൈകി പോയി എണീറ്റത്. ഇന്ന് പിന്നെ അപ്പൂന് ക്ലാസ്സില്ല, ചേട്ടന് പണിയില്ല.
ഞാൻ കുഞ്ഞാവ പക്ഷെ നേരത്തെ എണീച്ചു.
കുഞ്ഞാവ് പക്ഷെ നേരത്തെ എണീക്കും.
പാതിരാത്രിക്കൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു.
അതൊക്കെ ഉറക്കമില്ല. അതാ ഞാൻ ദേ ഉരുളൻകിഴങ്ങും പീസൊക്കെ ഇട്ട് വേവിക്കാൻ ദേ അടപ്പത്തേക്ക് വെക്കാൻ പോവാ. പൂരി ഉണ്ടാക്കണം.
ഇത് പൂരി, അയ്യോ അയ്യോ ബീ ബീൻസും കിഴങ്ങും ആ ആ പീസും.
ബീൻസ് അല്ല, പീസ് പീസ്
അമ്മ പറഞ്ഞു, എനിക്ക് പറയാൻ പറ്റില്ല.
പീസും മറ്റേ ഉരുളക്കിഴങ്ങും വേവിക്കാൻ വെച്ചേക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വലുതാക്കിയാട്ടാ വെച്ചേക്കണത് കഷ്ണം. അപ്പോൾ അതെടുത്ത് ഉടച്ചിട്ട് വേണം.
പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടു.
നമുക്കത് അടച്ച് വെക്കാം.
ആ ആ അടയ്ക്കാനിട്ടിട്ടില്ല. നമ്മുടെ കുക്കറിൻ്റെ മറ്റേ ആ പൊട്ടിപ്പോയി.
ഈ ഇത് പൊട്ടിപ്പോയി.
ഞങ്ങൾ എന്നിട്ട് രാവിലെ ഫെവിക്കൊക്കെ വെച്ചൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി എടുത്തു.
ആദ്യം ഒരു പ്രാവശ്യം ഇതേപോലെ ഒട്ടിച്ചിട്ട് പൊട്ടിപ്പോയതാണ്.
അതെ, എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റാ കേട്ടോ. പൊട്ടിച്ചേട്ടോ പോയായിരുന്നു. ഇനി അത് ഒട്ടിക്കാൻ പോലെ പോയി കഴിഞ്ഞാൽ ഇനി അത് വേറെ ഒരെണ്ണം വാങ്ങണം. അപ്പം നമുക്കത് അടുപ്പത്തേക്ക് വെച്ചാലോ. ചോറിരിക്കുക, ചോറ് വാങ്ങി വെച്ചിട്ടാണ് അത് വാങ്ങാൻ. ആ കുഞ്ഞാവേനെ ഉറക്കി കിടത്താൻ വേണ്ടി കൊണ്ടുപോയതാട്ടോ ചേട്ടൻ. എവിടെ അവൾ ഉറങ്ങോ? ദേ ഇപ്പൊ രണ്ടും കൂടെ കൂടി കളിയാ. കുഞ്ഞാവേ എന്നാടി ചക്കരേ?
നോക്കി പിന്നെ ഇങ്ങോട്ട് നോക്കി കണ്ടോ?
ആ കണ്ടോ കണ്ടോ. ആ കുഞ്ഞാവേ
അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് കിടക്കണ വാളായിരുന്നു ഇതിപ്പോ അങ്ങോട്ട്. പിന്നെ
കളി രാത്രിയൊക്കെ ഇരുന്ന് കളിയാണ്, ഉറക്കമല്ലേ പെണ്ണിന്.
പിന്നെ പിന്നെ അപ്പോൾ ഇത് എണ്ണയിൽ പൊരിടാൻ പോവാണ്.
വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണയില്ല, മാറിപ്പോയി.
വെളിച്ചെണ്ണ നല്ലോണം ചൂടാകട്ടെ.
പൊരിടാൻ പോവാണ്.
അപ്പോൾ നമ്മൾ പൂരിണ്ടാക്കാം. നമ്മൾ കുക്കറിൽ വെച്ച പീസും കിഴങ്ങൊക്കെ വെന്തിട്ടാ മാറ്റി വെച്ച്.
പൊരിയിട്ട് കൈ കൊള്ളരുത്.
അയ്യോ, അപ്പൂന് പൂരി ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ കിഴങ്ങനും കൂട്ടി കഴിക്കുക പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ഇന്നിപ്പോൾ അച്ഛനും അപ്പൂസനൊന്നും ഇല്ലല്ലോ, കാരണം പിന്നെ കുഴപ്പമില്ലല്ലോ.
അത് കാരണം ഓ ഇത് നന്നായിട്ട് വീർത്തിട്ടുണ്ടല്ലോ. അമ്മ ഇത് ഞാൻ എടുത്തോളാം.
ആ അപ്പം നമുക്കിത് മൊത്തം ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ ലാസ്റ്റത്തെ പൊരി പെണ്ണവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കുഞ്ഞാവ കരഞ്ഞ. ആ
ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. അമ്മ ഒന്ന് പിടിച്ചേ, ഞാൻ വേഗം പോയിട്ട് വരാം.
പക്ഷെ ഏത് കുളത്തിലാണെന്നാണുള്ളത്.
അമ്മ ഇപ്പൊ കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സവാള അരിയണ, സവാള ഗിരിഗിരി അപ്പൊ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, നമുക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കാൻ.
അപ്പോൾ ഇത് മുളക് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്.
ആ മതിയേ.
പിന്നെ പൊരി നമ്മൾ ചുട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ അരിയ
മുളക്
അതിന് നല്ല എരിവാ.
അത് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ആ നല്ല
അല്ല അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുക്കും. ഓക്കെ,
അയ്യോ
കുഞ്ഞാറ്റാറ്റ അടുത്തേ പോവാ.
കുഞ്ഞാവ, അതെ ഞങ്ങൾ പോവാണ്. കുഞ്ഞാവ കരഞ്ഞായിരുന്നു. ഞാൻ പാചകം ചേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാണ്.
ഞങ്ങൾ ഉറങ്ങാൻ പോവാണോ?
ആ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്.
ഓ തല ടാട്ടോ.
അതേന്ന് പറഞ്ഞ വെളുപ്പിന് എനിക്കതാണ്.
അപ്പം നമുക്ക് അതന്നെ എന്ത് മുട്ടല.
പിന്നെ രാത്രി അയ്യോ നമ്മോ നമ്മോ ആ ആ ആ ഇല്ല ഇല്ല പോവാ.
അപ്പൊ അച്ഛൻ അച്ഛൻ പാചകം ചെയ്യുന്നതാണ്. ചൈ കൊള്ളാലോ, അച്ഛൻ നന്നായിട്ട് പാചകം ചെയ്യുമല്ലോ.
ഉം അച്ഛനതൊക്കെ അറിയാടാ.
പൂരിയൊക്കെ ഇടാണ്.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ.
എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
വൈകിപ്പോയി. അതെ, അപ്പൂസിന് വിശന്ന് തലകറക്കം വരാ. അത് വേറെ ഒന്നുമല്ല കേട്ടാ, അപ്പൂസിൻ്റെ ഫേവറേറ്റ് സാധനം ഇതുകൊണ്ടാ.
അങ്ങനൊന്നുമില്ല കേട്ടോ, കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിശപ്പാ.
ആ
ഇത് കറിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട്.
അതെ, നല്ല ചൂടാട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? നമുക്കിന്ന് പൂരിയും പീസ് കറി.
പൂരിയും പൈസ കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖമല്ലേ? കുഞ്ഞുമാവ ഞങ്ങളുടെ പുറകെ നല്ല ഉറക്ക.
അപ്പൊ കാണിക്കാം.
എന്താ കുഞ്ഞാവ നല്ല ഉറക്ക.
ഭയങ്കര ഭയങ്കര ഉറക്കാണ്.
ദേ, അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോവാം. അപ്പം നിങ്ങളെല്ലാവരും ചായ, ആ കുഞ്ഞാവ് എണീറ്റ് തുടങ്ങിട്ടോ.
മണടിച്ചു മണടിച്ചു ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.